ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നല്ലൊരു ഉച്ചക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു നാടൻ കറിയായിട്ടാണ് വന്നിട്ടില്ലേ കേട്ടാ.
അതെ,
അമ്മേൻ്റെ സ്പെഷ്യലി ചേനക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താ ചേനയെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ചേന നമ്മ പീടികയിൽ വാങ്ങിയതല്ല കേട്ടാ, അമ്മ ഇവിടെ തന്നെ നട്ടുണ്ടാക്കി കിളച്ചെടുത്ത ചേനയാണ്.
കഴിഞ്ഞ ആഴ്ച കളിച്ചെടുത്തതാണ്.
അപ്പോൾ ഇതിനെ കൊണ്ടാണ് ഇന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അമ്മ എങ്ങനെ
അതെ, വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാണെന്ന് തോന്നുന്നു ഉണ്ടാക്കാൻ പോകുന്നത്.
ചേനേനെ കൊണ്ടല്ലേ?
ചേന
ഏ ഞാൻ ആദ്യമായിട്ടാണ് കൂട്ടുന്നത് ചേനനെ കൊണ്ട് വറുത്തരച്ചിട്ടുള്ള കറി.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അമ്മ പറഞ്ഞു ചേനനെ കൊണ്ട് ഇതുപോലെ വറുത്തരച്ചിട്ടുള്ള കറി ഉണ്ടാക്കല്ലേ ലിജിയെ, നമുക്ക് വെച്ച് നോക്കാം, നല്ല ടേസ്റ്റാന്നെല്ലാം പറഞ്ഞേരം ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് ഇന്ന് നന്നായി ചേനക്കറി തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഇന്നത്തെ നമ്മളെ ചേന വറുത്തരച്ച കറി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്ക് ചേന മുറിച്ചെടുക്കാം.
ചേന മുറിച്ചെടുക്കാം. ഒരു കഷ്ണം മതി.
ആ
വിജയം മാറിയെന്നോ? ഭയങ്കര ഉറപ്പുണ്ടല്ലേ?
വലിയ കഷ്ണമായിട്ടാണ് മുറിക്കണ്ടമ്മ?
ആ, കുറച്ചിങ്ങനെ കുറച്ച് വലിയ കഷ്ണം അങ്ങനത്തെ ഇങ്ങനെ കഷ്ണം വേണം. അങ്ങനെ
ആ തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അല്ലേ.
ആ അങ്ങനത്തെ കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുക്കുക.
അപ്പം നമ്മളെ ചേനയെല്ലാം ഇതാ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് പച്ചമുളക്, ഒരു ഉള്ളി, രണ്ട് തക്കാളി ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മ അടുപ്പത്തുനിന്നാണ് ആക്കുന്നല്ലേ അമ്മ?
അടുപ്പത്ത് വെക്കാം.
എന്നിട്ട് ഇത് കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഉപ്പിട്ട് കൊടുക്കാം അല്ലേ?
തിളച്ച് കഴിയുമ്പം അരവ് ചൂടാക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക.
ആ അപ്പോൾ മസാലയെല്ലാം നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം.
അതെ,
മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്ര സ്പൂൺ അമ്മ വേണ്ട?
ഒരു ഒന്നര സ്പൂൺ മതി.
ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടോ?
കുരുമുളക് വേണ്ട.
വേണ്ട അല്ലേ? അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം.
ആ, ചൂടാക്കി എടുക്കാം.
എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ടോ?
കുറച്ച് എണ്ണ ഒഴിക്കണം.
ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാക്കുമ്പോൾ ഇത് നമുക്ക് ഒരു ബ്രൗൺ കളർ ആവുന്നേരം ഒന്ന് വറുത്തെടുക്കാം. മല്ലിപ്പൊടി ഒന്ന് ഇതാ കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളക് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതെ,
മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇതാ ഇളക്കി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാ ചേന നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരവ് ചേർത്ത് കൊടുക്കാം. ചൂടാക്കി വെച്ച അരവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മസാലക്കറിയെല്ലാം പോലെ ഉണ്ടമ്മ കാണുമ്പോൾ. നല്ല കളർ ഇതാ, ചേനയാന്ന് തോന്നുന്നില്ല. അപ്പൊ കറിക്ക് ആവശ്യമില്ല ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കഷ്ണത്തിന് പിടിക്കാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിടും.
ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നു അത്ര കേട്ടാ. ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലേ. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
നമ്മളെ സ്വന്തം കരിയാപ്പാണ്, നാടൻ കരിയാപ്പ്. ഇപ്പം മസാല വറുത്ത ചട്ടിയിൽ തന്നെ നമുക്കൊന്ന് തേങ്ങ വറുത്തെടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അമ്മേൻ്റെ കൈക്കെല്ലാം മഞ്ഞൾപ്പൊടിയാണ് അമ്മ. അപ്പോൾ തേങ്ങ ഇതാ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. എത്ര തേങ്ങയില്ല അമ്മ?
അത് അരമുറി തേങ്ങ, ചെറിയ തേങ്ങയാണ്, അരമുറി തേങ്ങ.
അരമുറി തേങ്ങ,
അപ്പം രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയുണ്ട്, രണ്ട് മൂന്ന് പിന്നെ വെളുത്തുള്ളി നമുക്ക്
ചെറിയ ഉള്ളി, വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇഞ്ചി വേണം അമ്മേന്.
ഇഞ്ചി വേണ്ട,
വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളി പെരുംജീരകം കൂടി ചേർക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്.
ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്.
ആ
അപ്പോൾ ഓഫായി കൊടുക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ മതിയായി,
അതെയാ, നല്ല ബ്രൗൺ കളർ ആവണ്ട, ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഓഫാക്കാം.
വേണ്ട, ഇങ്ങനെ മതി. അതെ, ഓഫായി കൊടുക്കും. അപ്പം വറുത്ത തേങ്ങയിൽ അത് അമ്മീമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മീമ്മ നിറച്ചാൽ നമുക്ക് വേഗം ആവും ഇത്. അപ്പം അമ്മീമ്മ നിറച്ചെടുക്കാം കേട്ടോ.
ഇതാ തേങ്ങയും എല്ലാം ഇട്ടെടുത്തിട്ടുണ്ട് വറുത്തത്.
അപ്പം നമുക്ക് അരച്ചെടുക്കാം.
അമ്മയും അരച്ച കറി സൂപ്പറാണ്. എന്താ വെച്ചാൽ മണ്ണിൻ്റെ ചട്ടിയിലാണ് കറി വെക്കുന്നത്. അമ്മയും അരച്ച കറി, അമ്മയും അരച്ച തേങ്ങയും
കറിയും അമ്മീമ്മ തേങ്ങ അരച്ച കറി, മണ്ണിൻ്റെ ചട്ടി, മണ്ണിൻ്റെ ചട്ടിയിൽ ആ അടുപ്പത്തുനിന്ന് വിറകടുപ്പത്തുനിന്ന് വെക്കുന്ന എല്ലാം കൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
മണ്ണിൻ്റെ ചട്ടി അടുപ്പ് അടുപ്പത്തുനിന്ന് വെക്കുന്നു വെക്കുന്നു. അപ്പം ഞാൻ ചോറ് വാർത്ത അടുപ്പത്ത് തന്നെ വെക്കാൻ വിചാരിച്ചിട്ടാണ്. അതിൻ്റെ തീയുണ്ടല്ലോ.
അതെ.
അപ്പം അരച്ചിട്ടിരിക്കാം. അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കറിയെല്ലാം അത് ചേനയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ടാവും.
ചേന വെന്തിട്ടുണ്ടാവും.
നമുക്ക് നോക്കാം.
അപ്പോൾ ഇത്ര നേരം അരച്ചെടുക്കുന്ന നോക്കിക്കൊണ്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടേനമ്മ. ഇതാ
മുശൂലേ
അച്ഛൻ ഇന്നലെ പിടിച്ചോണ്ട് കേട്ടാ വലിയ മുശു ഒരിക്ക തുള്ളി പോവാൻ വേണ്ടിട്ട് നോക്കീനെ.
അത് അതുണ്ടല്ല അതുണ്ടല്ലോ ലിജിയെ, ഇന്നലെ അച്ഛൻ ബക്കറ്റിലിട്ടിട്ട് എന്തെല്ലോ മൂടി എടുത്ത് അതിന് മേലെ ആ ചേന എടുത്ത് വെച്ചിട്ട് അതെല്ലാം ഉന്തി ഇട്ടിട്ട് ഞാൻ ഉറങ്ങി എണീച്ച് വാലുറക്കുമ്പോൾ ഇയാളുടെ അവിടെ വർക്കേരിയ കിടക്കുന്നത്. ഞാൻ ഞാനന്നാൾ പേടിച്ചിട്ട് പോയി അച്ഛനെ പോയിട്ട് അതാ മൂച്ചനെ പിടിച്ചിട്ട് വെള്ളത്തിലിടും പറഞ്ഞിട്ട് രാവിലെ അതിൽ ആദ്യം എടുത്തിട്ട് വന്നത്.
തുള്ളിപ്പോയാ? അത്യാവശ്യം വലിയൊരു മുശുവിനെ കിട്ടിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി അത് കൊണ്ടതിന്, അതുകൊണ്ട് പിന്നെ ഇന്നലെ ഒന്നും ആക്കിയില്ല. അതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഇതാ ചേനയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടേ.
ഇന്ന് ചിലപ്പോൾ ആക്കുമായിരിക്കും.
വെന്തുവല്ലമ്മ. നമുക്ക് ഇതിലേക്ക് കുറച്ച് പുളി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടാ.
അതെ, പുതിയ ചേനയുടെ ഒരു ചൊറിച്ചിലുണ്ടാവും കുറച്ച്. ഇപ്പം നമുക്ക് പുളി കൂട്ടി കൊടുക്കും. അപ്പോൾ ചേനക്ക് ഒരു ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ അതിനകത്തും പുളി കൂട്ടി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്.
അതെ.
അപ്പോൾ ചോറിനും അല്ലേ കറി. അപ്പം ഇനി അതെ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ ചൊറിച്ചിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പുളി എന്തായിട്ടും ചേർത്ത് കൊടുക്കണം.
തക്കാളി കൂട്ടിനി, എന്നാലും ലേശം പുളി കൂട്ടണം.
അപ്പോൾ പുളി കൂട്ടി കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടേ. നമുക്കിതാ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേ.
അരച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കാം.
തേങ്ങ അരക്കാനെടുത്ത വെള്ളമാണ് കേട്ടോ. നല്ല മണം തേങ്ങയും കൂടി ചേർക്കുമ്പോൾ.
നല്ല നല്ലൊരു ടേസ്റ്റ് അല്ലേ അതിൻ്റെ.
ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ സെറ്റാകും കേട്ടോ കറി.
അത്രയും വെള്ളം വേണ്ട, ഇനി വെള്ളം നാക്കണ്ട.
കുറച്ച് കുറുകിയ കറിയാന്നല്ലേ?
കുറുകിയ കറിയാണ്,
വേണ്ട. ഉപ്പുണ്ടാ?
നല്ല രസമുണ്ട്.
ഒരു ഉണക്ക് വറുത്തയും കൂടി മതിയല്ലേ ചോറിയൊക്കെ?
ഇനി ഇങ്ങനത്തെ പിന്നെ കറിയെല്ലാം ഒരു ഉണക്കാൻ നല്ലത്.
ഉണക്കാന്നുണ്ട്. നമുക്കിവിടെ ഇന്ന് അയില പൊരിച്ചതാണ്, കുഞ്ഞ് അയില കഷ്ണം പൊരിച്ചത്.
അതെ, കഷ്ണം പൊരിച്ചത്.
നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
തിളക്കട്ടെ.
ഇപ്പൊ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
നല്ല ഇറച്ചിക്കറി മാതിരിയുണ്ട്. ഇത് ചേന ചിക്കൻ്റെ ഇപ്പം ഇങ്ങനെ ഇട്ട് വെക്കലുണ്ട്.
ചേനക്കറിയാന്ന് ആരും പറയില്ല. അതെല്ലേ?
ചിക്കൻ ഇട്ട് നല്ല രസമാണ്.
ഹായ്.
നമുക്കിതിലേക്ക് വറുത്തിടാം.
ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക.
തേങ്ങ വറുത്ത ചട്ടി തന്നെ എന്നിട്ടാ വറുത്തിടുന്നത്.
എല്ലാം എളുപ്പപ്പണിയാണ്.
എല്ലാം എളുപ്പപ്പണി. നമ്മളെ ചേനക്കറി
റെഡി ആയിട്ടുണ്ട് കേട്ടാ.
അപ്പം എല്ലാ
ഇത് നന്നായിട്ടൊന്ന് കുറുകി സെറ്റ് ആവണം.
നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും വാ നമ്മളെ കറീൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്.
അമ്മേൻ്റെ സ്പെഷ്യൽ ചേനക്കറി.
ചേനക്കറി
അങ്ങ് അതാണ് മീൻ പൊരിച്ചിട്ടുണ്ട്.
അതെ, അയില പൊരിച്ച് വെച്ചിട്ടുണ്ട്.
ഇതാ അയില പൊരിച്ചത്.
അപ്പോൾ അതാ നമ്മളെ ചേനക്കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇതാ
കുട്ടികളെല്ലാം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് തിരക്കാക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുട്ടികൾക്കെല്ലാം ചോറ് കൊടുക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ അതിൻ്റെ ആക്കാന്ന്.
വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കിയെന്നേ. ആ
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ആക്കി നോക്കണം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ആക്കി
അപ്പം ചേന കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതാ ഇതേപോലെ ചേനക്കറി വെച്ച് ഉണ്ടാക്കി നോക്കണേ.
എന്നിട്ട് കമൻ്റ് അറിയിക്കണേ.
അതെ.
അതെ,
അപ്പോൾ നമ്മളെ ഇന്നത്തെ ചേനക്കറി ആക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.